നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ശ്രദ്ധേയനായ മത്സരാർത്ഥികളിൽ ഒരാളാണ് abhishek jayadeep. കുറച്ചാഴ്ചകൾ മാത്രമേ abhishek ഷോയിൽ തുടർന്നുള്ളൂ. വലിയ ചലനങ്ങൾ ഷോയിൽ ഉണ്ടാക്കാനായില്ലെങ്കിലും പോസിറ്റീവായ മാറ്റങ്ങൾ ഷോയ്ക്ക് ശേഷം അഭിഷേകിന്റെ ജീവിതത്തിലുണ്ടായി. ഗേ ആണെന്ന കാര്യം തുറന്നു പറഞ്ഞപ്പോൾ വീട്ടുകാർ തന്നെ അംഗീകരിക്കുമോ എന്ന് abhishek സംശയിച്ചിരുന്നു. എന്നാൽ അഭിഷേകിനെ മനസ്സിലാക്കിയ അച്ഛനും അമ്മയും ചേച്ചിയും ഒപ്പം നിന്നു. ബിഗ് ബോസിനുള്ളിൽ അടുത്ത സൗഹൃദം അഭിഷേകിനുണ്ടായിരുന്നില്ല. സുഹൃത്തുക്കളെ പോലെ നിന്നവരെ യഥാർത്ഥത്തിൽ abhishek മനസ്സിലാക്കിയത് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6 മത്സരാർത്ഥികളായിരുന്ന ജാൻമണിയും അഭിഷേക് ജയദീപും തമ്മിൽ വിവാഹിതരായെന്ന തരത്തിലുള്ള വാർത്തകൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയുള്ള ഫോട്ടോകളും ഇരുവരുടെയും ഒരു വീഡിയോയുമാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചത്. ഇപ്പോഴിതാ യാഥാർത്ഥ്യം തുറന്നു പറയുകയാണ് abhishek. ജാങ്കോ സ്പേസ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് അഭിഷേകിന്റെ പ്രതികരണം. അഭിഷേകിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബിഗ് ബോസിൽ എനിക്ക് ഏറ്റവും അടുപ്പം ജാൻമണിയുമായിട്ടാണ്. ഞങ്ങൾ ചുമ്മാ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. ഒരു തവണ ഒരു ജ്വല്ലറി ബ്രാൻഡിന്റെ പരസ്യം ചെയ്തിരുന്നു. അന്ന് ധാരാളം ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടാണ് janmoni ഒരുങ്ങിയത്. അപ്പോൾ ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞു ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞെന്ന്. പരസ്യ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. എന്നാൽ ശരിക്കും വിവാഹം കഴിഞ്ഞെന്നാണ് ആളുകളൊക്കെ കരുതിയത്. ഞാൻ കൊച്ചിയിൽ വരുമ്പോൾ ജാനുവിന്റെ വീട്ടിലാണ് നിൽക്കാറുള്ളത്. അപ്സര ചേച്ചിയും നിഷാനയും ഒക്കെ അവിടെയാണ് കൂടാറുള്ളത്. ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ജാനുവിന്റെ കൂടെയാണ് കഴിയുന്നതെന്ന് ആളുകൾ കരുതി. ലിവിങ് ടുഗദർ ആണെന്നാണ് ആളുകളുടെ വിചാരം. ഞാൻ ഫാഷൻ ഫീൽഡാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വരുന്ന ഇവന്റ്സ് ഒക്കെ കോമൺ ആണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യാറൊക്കെ ഉണ്ട്. ഇതോടെ ആളുകൾ കരുതുന്നത് ഒരുമിച്ച് ജീവിക്കുന്നു, യാത്ര പോകുന്നു, അപ്പോൾ ശരിക്കും കല്യാണം കഴിഞ്ഞു എന്നാണ്. ഞങ്ങളുടെ ആ പരസ്യ വീഡിയോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഞങ്ങൾ വിവാഹിതരായെന്ന തരത്തിൽ ഫോട്ടോ വെച്ച് വാർത്തകളൊക്കെ വന്നു. എന്റെ സഹോദരിക്കും അമ്മൂമ്മയ്ക്കും ഒക്കെ ഫോട്ടോ അയച്ചു കൊടുത്തു. ആരും ആശംസയൊന്നും അറിയിച്ചില്ല. പക്ഷേ മോനെ നിനക്ക് എന്തിന്റെ കേടാണെന്നൊക്കെ ചിലർ ചോദിച്ചു. വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞ് അവസാനം എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടേണ്ടി വന്നു. സാധാരണ ഞങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് വൈറലാകാറുണ്ട്, നല്ല റീച്ച് കിട്ടാറുണ്ട്. എന്നാൽ ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ഇനി തൽക്കാലത്തേക്ക് കുറച്ചുനാൾ വീഡിയോ ഇടേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. വെറുതെ ഇഷ്യൂസ് ഉണ്ടാക്കണ്ട എന്ന് കരുതി. janmoni വളരെ പാവമാണ്, പക്ഷേ ദേഷ്യം വന്നാൽ നമ്മൾ ഷോയിൽ കണ്ടതാണല്ലോ. ബേസിക്കലി കുട്ടികളെ പോലെയാണ്, ദേഷ്യം വന്നാലും തമാശ കാണിച്ചാലും ഒക്കെ എക്സ്ട്രീമാണ്. ജാൻമണിയുടെ ഭാഷയെ പരിഹസിക്കേണ്ട കാര്യമില്ല. അവർ ഒഡീഷയിൽ നിന്നാണ് വരുന്നത്. എന്നിട്ടും ഇങ്ങനെ മലയാളം സംസാരിക്കുന്നില്ലേ? പഠിച്ചിട്ട് പോലും ഇല്ലാത്തൊരു ഭാഷയാണ് ഇവർ ഇത്രയും നന്നായി സംസാരിക്കുന്നത്. അതിനെ യഥാർത്ഥത്തിൽ അഭിനന്ദിക്കുകയാണ് വേണ്ടത് എന്നും abhishek പറഞ്ഞു. അതേസമയം താൻ സീരിയസ് റിലേഷനിലേക്ക് പോയിട്ടില്ലെന്നും abhishek വ്യക്തമാക്കി. സീരിയസ് റിലേഷൻഷിപ്പിലോട്ട് ഇതുവരെ പോയിട്ടില്ല, റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ബ്രേക്കപ്പായി ബിഗ് ബോസിൽ പോയതിനു ശേഷം ആ പുള്ളി എനിക്ക് മെസ്സേജ് ചെയ്തു. 6 വർഷങ്ങൾക്ക് ശേഷം ഞാൻ നന്നായി അത് ഡീല് ചെയ്തു എന്നും താരം വ്യക്തമാക്കി.